കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണയുടെ ഡെലിവറി ഡേറ്റ് ഇന്നാണ്. ആദ്യത്തെ മാസങ്ങളിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശ്വാസകരമായിരുന്നു ദിയയുടെ ഗർഭകാലം. ഇപ്പോഴിതാ 9.5 മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ദിയ തന്റെ കുഞ്ഞിനെ ഇരു കൈകളിലേക്കും ഏറ്റുവാങ്ങാൻ പോകുന്ന നിമിഷം. ഇന്ന് രാവിലെയാണ് അമ്മ സിന്ധു കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിനുമൊപ്പം ദിയ ഹോസ്പിറ്റലിലേക്ക് പോയത്. തുടർന്ന് പ്രാഥമിക പരിശോധനയ്ക്ക് വേണ്ടി ദിയയെ ലേബർ റൂമിലേക്ക് കയറ്റുകയും ചെയ്തു. ഇന്ന് രാത്രിയോട് കൂടിയോ നാളെ രാവിലെയോ ആയി കുഞ്ഞ് ജനിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.
അപ്പോൾ ഈ വീഡിയോയുടെ തമ്പനിയിൽ എന്താണെന്ന് ചോദിച്ചാൽ, ദിയയുടെ പ്രസവം കഴിഞ്ഞു, കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് ആദ്യമായി സിന്ധു അമ്മ. ഇതിൻ്റെ അകത്ത് വീഡിയോയ്ക്കുള്ളിൽ എവിടെ അവർ പറഞ്ഞിട്ടില്ല ദിയ പ്രസവിച്ചു, കുട്ടി ആണാണ്, കുട്ടി പെണ്ണാണ്, ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ തമ്പനയിലാണിത്, അതായത് ദിയ പ്രസവിച്ചു എന്നുള്ള തമ്പനയിൽ. ഇതേപോലത്തെ ഒത്തിരി ചാനലുകൾ ഒത്തിരി വീഡിയോ ചെയ്തിട്ടു. വീഡിയോ ചെയ്തതിനൊക്കെ ദിയ പ്രസവിച്ചോ ഇല്ലയോ എന്നറിയാൻ ജനങ്ങൾക്ക്, പ്രേക്ഷകർക്കൊരു ആകാംക്ഷയുള്ളത് കൊണ്ട് അത് തീർച്ചയായിട്ടും കയറി കാണുമെന്നുള്ളൊരു വിചാരമാണ്. അത് ശരിയായിരുന്നു. അത് കാരണം നല്ല വ്യൂസും കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം വ്യൂസ് കിട്ടി. പക്ഷേ ഈ യൂട്യൂബ് നടത്തുന്നവരുടെ ഒരു ട്രിക്കാണിത്. അതായത് തമ്പനയിൽ കൊണ്ട് എന്തെങ്കിലും ഇങ്ങനെ ആകർഷകമായിട്ട് അത് ജനം എടുക്കാൻ വേണ്ടി അങ്ങനെ ഒന്നാക്കി വെക്കും. വീഡിയോയ്ക്കുള്ളിൽ അവരത് പറഞ്ഞിട്ടില്ല. സത്യത്തിൽ ഈ വീഡിയോയ്ക്കുള്ളിലൊന്നും ഇവർ ദിയ പ്രസവിച്ചു എന്ന് ഇന്ന ഹോസ്പിറ്റലിലാണെന്നോ ഇന്ന കുട്ടിയാണെന്നോ ഒന്നും അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ തമ്പനയിൽ ദിയ പ്രസവിച്ചു എന്ന്, ദിയയുടെ പ്രസവം കഴിഞ്ഞു, കുഞ്ഞിൻ്റെ മുഖം കാണിച്ച് ആദ്യമായി സിന്ധു അമ്മ, ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട്. ഇങ്ങനത്തെ തന്നെ കുറേ വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ യൂട്യൂബിൽ പരന്നത്. അപ്പം നല്ല വ്യൂസും കിട്ടി. ഈ ഒരു വാർത്ത സിന്ധു കൃഷ്ണ ഇന്ന് വീഡിയോ ചെയ്തതിൻ്റെ അകത്തുണ്ട്. അവരുടെ വീട്ടിൽ ഈ ഒരു വാർത്ത ഉണ്ടാക്കിയ പ്രശ്നം എന്താണെന്ന് പുള്ളിക്കാരത്തി ഇരുന്ന് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
കിംസിൽ ചെക്കപ്പിന് വരിക, അതൊക്കെ നടക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇനിയിപ്പോൾ എത്ര ദിവസം കൂടെ വരേണ്ടി വരുന്ന നിങ്ങളുടെ? ഇപ്പം നമ്മൾ 5 ദിവസം മുന്നേ വന്നിരുന്നു. അപ്പോൾ അവരിന്ന് വരാൻ പറയുന്നത് സാറ്റർഡേ. ഇനി ഇന്നിപ്പോൾ എല്ലാം നോക്കിയിട്ട് വീണ്ടും വരാൻ പറയും. ഇന്നലെയൊക്കെ കുറേ വീഡിയോ യൂട്യൂബിൽ കിടക്കുന്ന ആരോ ഇട്ടേക്കുന്ന ദിയ പ്രസവിച്ചു എന്തൊക്കെയോ പറഞ്ഞിട്ട്. ഓസി പണ്ട് മറ്റേ പ്രഗ്നൻ്റ് ആയി വോമിറ്റിംഗ് ഉള്ളപ്പോൾ ഡ്രിപ്പ് എടുക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ, കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു വീഡിയോ നമ്മൾ ഇൻസ്റ്റാ സ്റ്റോറി എന്തോ ആരായിട്ടുണ്ട്, അതൊക്കെ എടുത്ത് നമ്മുടെ എൻ്റെ ഓസിയുടെ തലയൊക്കെ കാണിച്ച് ഏതോ പ്രസവിച്ച് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ്. എന്തായാലും യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നത് ചിലരിലേക്ക് എങ്ങനത്തെ വീഡിയോസ് ആയിരുന്നു അത് കണ്ടിട്ട് ഞാനിങ്ങനെ നമ്മളറിയില്ലല്ലോ. അവ കുറച്ച് റിലേറ്റീവ്സ്, അശ്വിൻ്റെ ഫാമിലിയിലെ കുറച്ച് റിലേറ്റീവ്സൊക്കെ അവർ വിളിച്ചേക്കുന്നു, അശ്വിൻ്റെ അമ്മ വിളിച്ചു, എന്നാലും നമ്മളോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. അപ്പൊ ആ പുള്ളിക്കാരി നമ്മളൊന്നും അറിയില്ല, നമ്മളെ അറിയില്ല, പിന്നെ എങ്ങനെ നാട്ടുകാരറിയണമെന്ന് പറയും.
അപ്പൊ കേട്ടോ, പറഞ്ഞത് മനസ്സിലായോ? അതായത് അശ്വിൻ്റെ ബന്ധത്തിലുള്ളവർ, അകന്ന ബന്ധുവോ അടുത്ത ബന്ധുവോ ഒക്കെ ആയിട്ടുള്ളവർ അശ്വിൻ്റെ അമ്മയെ വിളിച്ചിട്ട് എന്നാലും നിങ്ങൾ ദിവ്യ പ്രസവിച്ചത് ഞങ്ങളോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊരു പരാതി. അപ്പം നിങ്ങൾ ഓർക്കണം, ഈ ഒരു വാർത്ത യൂട്യൂബിൽ നിന്നൊക്കെ ഇവരറിയുമ്പോൾ ഇവർ തീർച്ചയായിട്ടും വീടുകളിലൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടാവാം. അതായത് ബന്ധുക്കൾ, അതായത് ഇത്ര അടുപ്പമുണ്ടായി, നമ്മൾ ഇത്ര സ്നേഹമായിട്ട് നമ്മൾ എങ്ങനെ ഇരുന്നാണ്, എന്നിട്ട് ഇത്രയും സന്തോഷമുള്ളൊരു വാർത്ത അവർ നമ്മളോട് എന്താണേലും പറഞ്ഞില്ലല്ലോ. അപ്പം ആ ചർച്ച അങ്ങനെ കുറേ നേരം അവർ അവരുടെ വീടുകളിൽ നടത്തിയിട്ടുണ്ടായിരിക്കണം എല്ലാവരോടും കൂടി. എന്താണെന്ന് ചോദിച്ചാൽ പൊതുവേ ഒരു കുട്ടി ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ ലഡു കൊടുക്കും, പിന്നെ അതല്ലെങ്കിൽ അത് കഴിയുമ്പോൾ തന്നെ എല്ലാ ബന്ധുക്കാരെയും വിളിച്ച് നമുക്കിതൊരു സന്തോഷ വാർത്തയാണ്, അത് എല്ലാവർക്കും അതെ. അതുകൊണ്ട് എല്ലാ ബന്ധുക്കാരെയും വിളിച്ചിട്ട് കുട്ടിയാണോ പെണ്ണോ എന്നുള്ളതും നോർമൽ ഡെലിവറി ആണോ സിസേറിയൻ ആണോ ഇങ്ങനെ ഹോസ്പിറ്റലുകാരിയൊക്കെ നമ്മൾ ചർച്ച ചെയ്യും എല്ലാവരും. അത് പ്രതീക്ഷിക്കുന്നുണ്ട് ആൾക്കാർ. അപ്പം നമ്മൾ നല്ല അടുപ്പമായിട്ടിരിക്കുന്ന ബന്ധുക്കാരാകുമ്പോൾ ഒരു കൊച്ചുണ്ടായ കാര്യം ശരിക്കും നമ്മളോട് വിളിച്ചു പറഞ്ഞില്ല നമുക്ക് നല്ലൊരു സങ്കടവും വിഷമവും ആകും. ഒരു പക്ഷേ ആ ബന്ധം തന്നെ അവിടെ തീരും, പിന്നെ അവരോടൊരു അടുപ്പം നമുക്ക് തോന്നില്ല. കാരണം നമുക്ക് അവരൊരു പ്രാധാന്യം തന്നില്ലല്ലോ എന്നൊരു വിചാരം അവിടെ വരും. അങ്ങനെയാണ് ആ ഒരു വിഷയത്തിൻ്റെ സീരിയസ്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ. അപ്പോൾ ഈ അശ്വിൻ്റെ ബന്ധുക്കൾ തീർച്ചയായിട്ടും ആ ലെവലിൽ തന്നെ ചിന്തിച്ചിട്ടുണ്ടാവും, ഓ എന്നാലും ഇത്രയും ഒരു കാര്യം സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾ അറിയേണ്ടി വന്നല്ലോ, നമ്മളോട് അവർക്കൊന്ന് വിളിച്ച് പറയാൻ ജസ്റ്റ് ഒന്ന് പറയാൻ തോന്നിയില്ലല്ലോ, ഇനിയിപ്പോൾ അശ്വിൻ പറഞ്ഞില്ലേലും അശ്വിൻ്റെ അമ്മയ്ക്കൊക്കെ പറഞ്ഞുകൂടെ എന്നൊക്കെ ആയിരിക്കാം ബന്ധുക്കാർ ചിന്തിക്കുക. ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു പിണക്കം, അതായത് ഒരു ഗുരുതരമായ ഒരു ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ് ഇത്. ആരാ ഇത് ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ യൂട്യൂബേഴ്സാണ്. യൂട്യൂബേഴ്സിലെ അവരെ പറ്റി പറയുമ്പോൾ അവരാ വീഡിയോയ്ക്കുള്ളിൽ എവിടെയും പറഞ്ഞിട്ടില്ല പ്രസവിച്ചു എന്ന്, എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരെ പോലെ കുറേ പേര് വീഡിയോ ചെയ്ത് വെച്ചത് എവിടെയാണെന്ന് വെച്ചാൽ തമ്പനയിൽ കൊണ്ട് ദിയ പ്രസവിച്ചു എന്നങ്ങ് എഴുതി വെച്ചു. ഇത് എഴുതി വെച്ചപ്പോൾ എന്തുണ്ടായെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്കാണ് ദിയയുടെ കാര്യം അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ജനങ്ങൾ അപ്പം തന്നെ അതെടുത്ത് നോക്കും. അപ്പോൾ വ്യൂസ് കിട്ടുമല്ലോ. അപ്പോൾ ആ വ്യൂസ് കിട്ടുന്നതിൻ്റെയും കൂടെ ഒരു ഇതിനു വേണ്ടിയാണ്, ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇതുപോലത്തെ തമ്പനയിൽ വെക്കുന്നത്. പക്ഷേ ഇപ്പം തന്നെ സിന്ധു കൃഷ്ണ ഈ ഒരു വ്ളോഗിൽ പറയുന്നുണ്ട്, അവർ ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒന്ന് വന്നിട്ട് പോയതാണ്, ഗർഭിണിയാകുമ്പോൾ എന്തെല്ലാം കാര്യമാണ് ലാസ്റ്റ് മാസത്തോട് എടുക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പം സ്കാനിങ്ങിന് കയറ്റിയിരിക്കുക, ഇനി എത്ര വരെ വരേണ്ടി വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ പ്രസവ ഡേറ്റൊന്നും അടുത്തിട്ടൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഈ ഡേറ്റ് ഒന്നും ഓർത്ത് വെക്കാനൊന്നും പ്രേക്ഷകർക്ക് അത്രയും പറ്റാതുകൊണ്ട് ദിയ പ്രസവിക്കാറായോ, ആയി കാണും, അല്ലെ പ്രസവിച്ച് കാണും എന്നൊക്കെ വിചാരിച്ചാണ് ഇവരൊക്കെ ഇടുന്ന വ്ളോഗ് എടുത്ത് പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരുടെ എല്ലാ വിശേഷങ്ങളും അവരവരുടെ വ്ളോഗ് വഴി പറയും, അല്ലെ ഇൻസ്റ്റ വഴി പറയും, പറയാതിരിക്കുന്ന കാര്യമല്ല. എന്താണെങ്കിലും ഈ വീഡിയോയെ പറ്റി പറയാനുള്ളത്, ഒരു യൂട്യൂബ് ഇവർ സെലിബ്രിറ്റീസ് ആയതിൻ്റെ പേര് അവർക്കൊരു പ്രൈവസി ഇല്ല എന്ന് പറയാം. അവരുടേതായ കാര്യം എടുത്തിട്ട് മറ്റുള്ളവർ വീഡിയോ ചെയ്തിട്ട് അത് ചെന്ന് അവരുടെ ജീവിതത്തിൽ ചെന്ന് തറച്ചിട്ട് ഉണ്ടായ ഒരു വിഷയം ഒന്ന് ആലോചിച്ച്, ഇതിപ്പോൾ ഒരു നിസ്സാര കാര്യമാണ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചപ്പോൾ അങ്ങ് തീർന്നു. പക്ഷേ സോഷ്യൽ മീഡിയ എങ്ങനെയാണ്, ഒരാളെ കിട്ടിയ അയാളെപ്പറ്റി വ്യാജ പ്രചരണം നടത്തി അങ്ങ് വിട്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ അയാളുടെ ലൈഫിനെ തന്നെ അത് ബാധിക്കുന്ന പോലത്തെ വീഡിയോ വരെ ചെയ്ത് വിടാൻ പറ്റും. പിന്നെ അതിൻ്റെ അതല്ല സത്യം വേറെയാണെന്നറിഞ്ഞാൽ ഇവർ തിരിച്ച് വീഡിയോ ചെയ്താൽ മാത്രമേ അതിൻ്റെ സത്യാവസ്ഥ അറിയുള്ളൂ. തിരിച്ച് പലപ്പോഴും ചെയ്യാറുമില്ല. ഇങ്ങനെ ഈ വ്യാജ പ്രചരണം എന്ന് പറഞ്ഞാൽ അതൊരു ക്രൂരമ്പ് തന്നെയാണ് എന്ത് പറഞ്ഞാലും. ഏതായാലും ഇവരുടെ ഈ വീട്ടിൽ ഈ ഒരു വിഷയം അത്ര വലിയ കാര്യമായില്ല. പറഞ്ഞ് സംസാരിച്ച് ഞങ്ങളെ അറിഞ്ഞില്ലല്ലോ എന്ന് അശ്വിൻ്റെ അമ്മ ചോദിച്ചപ്പം അതവിടെ കഴിഞ്ഞു, തമാശയായി അതങ്ങ് പൊക്കോളും ഏതായാലും. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.